കൊടൈക്കനാലിലെ ഫ്ലവർ ഷോയ്ക്ക് ഇഷ്ടം പോലെ ചെടികൾ, നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. ഇതുപോലത്തെയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്തുന്ന ചെടികൾ നല്ല പുല്ലൊക്കെ സെറ്റ് ചെയ്ത് പ്രത്യേക തരത്തിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. മുല്ലപ്പൂ പോലത്തെ ഇത് മുല്ലയൊന്നുമല്ല, പക്ഷേ അവർ ഒരു ഇത്തിൽക്കണ്ണി കിട്ടിയാൽ ആ കമ്പോടെ മുറിച്ച് കൊണ്ടുവന്ന് മാക്സിമം അതിലെ പൂവ് അവിടെ പ്രദർശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സാധാരണ വീടുമുറ്റത്തൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കാണുന്ന ഒരു തരത്തിലുള്ള ഇലച്ചെടികളും എല്ലാം ഉണ്ട്. ഇതുണ്ടോ ആ മുകളിൽ നിൽക്കുന്ന, അതൊക്കെ നല്ല രസമാണത് ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്തുന്നതിനും എല്ലാം വളരെയധികം രസമുണ്ട്. നല്ല തണുപ്പുള്ളിടത്താണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് ആ തടി മൊത്തത്തിലൊരു തേങ്ങ ആ തടിക്കകത്ത് തൊട്ട് നിൽക്കുന്ന പോലൊരു ചെടി അവിടെ നിൽപ്പുണ്ട്.